പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കൂൺ വെച്ചിട്ടുള്ള റോസ്റ്റ് ആണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളിത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കൂണൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് കൂണിന്റെ കാലൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് ഇതിന്റെ തോല് ഇതുപോലൊന്ന് നമുക്കൊന്ന് ഊരിയെടുക്കണം. അപ്പോൾ ഇതാ ഇതിന്റെ തോലൊക്കെ ഊരിയെടുത്തപ്പോൾ അതാ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതിന്റെ തോലും കൂടി ഒന്ന് പൊളിച്ചെടുക്കണം. തോല് കളഞ്ഞ കൂണ് ഇതുപോലൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ നമ്മളെല്ലാ കൂണിൻ്റെയും തോലൊക്കെ പൊളിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂണിന്റെ കാലൊക്കെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. ഇനി കുറച്ച് സമയം കൂണൊന്ന് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് സമയം നമുക്കത് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി അടച്ച് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തിട്ട് കുറച്ചു നേരമായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ നല്ലതുപോലെ നമുക്ക് ആവശ്യമുള്ള പരുവത്തിനായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളൊക്കെ ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
പൊടികളൊക്കെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. അപ്പൊ നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിന്റെ മുകളിലൂടെ പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും നല്ലൊരു സ്മെല്ല് കിട്ടാനും വേണ്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂൺ റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇതിനകത്ത് രണ്ട് സാധനങ്ങൾ ചേർത്തിട്ടില്ല. കരിവേപ്പിലയും പച്ചമുളകും ചേർത്തിട്ടില്ല. കരിവേപ്പില എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പച്ചമുളക് പിന്നെ കുരുമുളകിന്റെ പൊടിയും മുളക് പൊടിയും ചേർക്കുന്നതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.